വണ്ടിപ്പെരിയാർ കേസ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് K P C C പ്രസിഡന്റ് കെ സുധാകരൻ. ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തെ കണ്ടതിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ കുറ്റാരോപിതനെ കോടതി വെറുതെ വിട്ട സാഹചര്യത്തിലാണ് K P C C president K Sudhakaran M P ആറു വയസ്സുകാരിയുടെ കുടുംബത്തെ സന്ദർശിച്ചത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടും ശിക്ഷ വിധിക്കാത്തത് ആശ്ചര്യമാണ്. കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായം നൽകും. ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ കേസിൽ നീതി നടപ്പിലാവില്ല. അതിനാൽ പുതിയ അന്വേഷണ ഏജൻസി വേണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വെട്ടിമുറിച്ച രണ്ട് സംഭവങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും സംഭവങ്ങൾ. ഒരുപക്ഷെ സമീപഭാവിയിലൊന്നും കേരളത്തിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ആ വാർത്ത വരുമ്പോൾ എൻ്റെ വൈഫൊക്കെ അത് കേട്ട് കരയായിരുന്നു. അത്രമാത്രം മനസ്സുകളെ സ്വാധീനിച്ച രണ്ട് കൊലപാതകങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും. ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം, പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ അവൻ്റെ മുഴുവൻ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടെന്നാണ് കണ്ണൻ എന്നോടിപ്പോൾ പറഞ്ഞത്. അങ്ങനെയുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് കേസ് നടത്തുന്ന കേസ് കേസ് നടന്ന കോടതിക്കകത്ത് എത്തിയോ എത്തിയില്ലേ, അതിനെക്കുറിച്ച് പ്രോസിക്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ പറയാൻ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഏതായാലും അന്വേഷണ ഏജൻസിയെ മാറ്റി പുതിയ അന്വേഷണ ഏജൻസിയെ വെച്ചുകൊണ്ടുള്ള അന്വേഷണത്തെയാണ് ഞങ്ങൾ ആവശ്യപ്പെടാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഒരു ഇടതുപക്ഷ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഒരേജൻസിയിൽ നിന്നും ഈ കേസിൻ്റെ അകത്ത് ന്യായമായ ഒരു വിധി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സ്വാധീനിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ സ്വാധീനം ഒഴിവാക്കാൻ ഒരു കാരണവശാലും ഈ സംസ്ഥാന സർക്കാരിനും അതിൻ്റെ ഏജൻസികൾക്കും സ്വാധീനിക്കാൻ സാധിക്കാത്തൊരു അന്വേഷണ ഏജൻസി, സി ബി ഐ പോലുള്ളൊരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
രാവിലെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ അദ്ദേഹം കുടുംബാംഗങ്ങളുമായി വിവരങ്ങൾ ചർച്ച ചെയ്തു. ഇവർക്ക് നിയമസഹായം ലഭിക്കുന്നതിനു വേണ്ടി ലോയേഴ്സ് കോൺഗ്രസിനെ ചുമതലപ്പെടുത്തിയതായും ഇതിനായി കെ പി സി സി വണ്ടിപ്പെരിയാറിൽ ഉപസമിതിയെ നിയോഗിച്ചതായും കെ സുധാകരൻ പറഞ്ഞു.
ഈ കുടുംബത്തിന് എല്ലാ തലത്തിലുമുള്ള സഹായം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ അക്ഷരം പ്രതി പാലിക്കും. ഇവിടെ അത് പരിശോധിക്കാനും ഇവരെ കാര്യങ്ങൾ നേരിട്ടറിയാനും ഇവിടെ പാർട്ടിയുടെ ഒരു ഉപസമിതിയെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഉപസമിതി ഇവരുമായി ദൈനംദിനം ബന്ധപ്പെടും. എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടപെടാൻ സദാ ജാഗരൂകരായി കാത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതൃനിര ഈ ഈ നിയോജക മണ്ഡലത്തിലുണ്ട്, ഈ ജില്ലയിലുണ്ട് എന്നുകൂടെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
ഇനിയൊരു വാളയാറും വണ്ടിപ്പെരിയാറും ആവർത്തിക്കുവാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി M P advocate Dean Kuriakose, D C C president C P Mathew, മറ്റ് നേതാക്കളായ Advocate M Liju, V P Sacheendran, advocate E M Augusthy, S Ashokan, Joy Vettikuzhi, Ibrahimkutty Kallar, Roy K Paulose എന്നിവരും അദ്ദേഹത്തോടൊപ്പം വണ്ടിപ്പെരിയാറിൽ എത്തിയിരുന്നു.